ഒരിക്കൽ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു കഅബ ഇങ്ങനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാളെ കണ്ടു. അയാളിങ്ങനെ ഓരോ അടി വെക്കുമ്പോൾ അവരെ വെക്കാൻ വേണ്ടിയിട്ട് കാലുയർത്തുമ്പോഴും swalath ഇങ്ങനെ ചെല്ലുന്നുണ്ട്. അത് പ്രത്യേകമായൊരു ശൈലിയാണത്. സാധാരണ തവാഫ് ചെയ്യുമ്പോൾ സുബ്ഹാനല്ലാഹയോ അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹയോ ഒക്കെ ദിക്റുകൾ ചെല്ലുക എന്നതിന് പകരം ഇദ്ദേഹം ഓരോ ചവിട്ടടിക്ക് വേണ്ടി കാലുയർത്തുമ്പോഴും സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു.
ഉം.
സുഫിയാനി സൗരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, ഇത് സാധാരണ ആളുകളിൽ കാണാത്ത പരിപാടിയാണ്, തവാഫ് ചൊല്ലു ചെയ്യുന്ന സമയത്ത് swalath ചൊല്ലുക എന്നുള്ളത്. എന്താണ് നിങ്ങൾക്ക് ഇങ്ങനെ swalath ചൊല്ലാൻ പ്രചോദനമായത് എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ തവാഫ് ചെയ്യുന്ന വ്യക്തി സുഫിയാന സൗരി റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾ ആരാണ്? അപ്പോൾ പറഞ്ഞു, ഞാൻ സുഫിയാന സൗരിയാണ്. അപ്പോൾ നിങ്ങൾ വലിയ പ്രഗത്ഭനായ ആളാണല്ലോ, നിങ്ങളോട് ഞാൻ ഇതിൻ്റെ കാര്യം പറഞ്ഞു തരാം.
ഉം.
വേറൊരാളാണിത് ചോദിച്ചതെങ്കിൽ ഞാൻ ഈ സംഭവം എന്തിനാണ് ഞാൻ ഇങ്ങനെ swalath ചൊല്ലിയത് എന്ന് ഞാൻ പറയുമായിരുന്നില്ല എന്ന് സുഫിയാന സൗരി റളിയല്ലാഹു അൻഹു എന്ന് പറയാണ്. എന്നിട്ട് പറഞ്ഞു, ഞാനും എൻ്റെ ഉപ്പയും കൂടി എൻ്റെ നാട്ടിൽ നിന്ന് ഹജ്ജിന് വേണ്ടി വരുന്ന സമയത്തിൽ വഴിയിൽ വെച്ച് എൻ്റെ ഉപ്പക്ക് രോഗം രോഗം ബാധിച്ചു. എൻ്റെ ഉപ്പക്ക് രോഗം ബാധിച്ചപ്പോൾ ഞങ്ങളെ വിശ്രമിച്ചു. ഞങ്ങൾ ഞാൻ ഉപ്പക്ക് ആവശ്യമായ ചികിത്സകളൊക്കെ നൽകി, മരുന്നുകളൊക്കെ നൽകി. പക്ഷേ എൻ്റെ ഉപ്പയുടെ ജീവിതം ജീവൻ പിടിച്ചു നിർത്താൻ എന്നെക്കൊണ്ട് പറ്റിയില്ല. ഉപ്പ മരണപ്പെട്ടു പോയി. ഉപ്പ മരണപ്പെട്ടു പോയപ്പോൾ ഞാൻ ഉപ്പൻ്റെ മുഖത്തുള്ള ആ തുണി ഇങ്ങ് മാറ്റിയ സമയത്തിൽ, ഉപ്പൻ്റെ മുഖത്തേക്ക് നോക്കിയ സമയത്തിൽ ഉപ്പയുടെ മുഖം വല്ലാതെ വികൃതമായി, മറ്റേതോ ഒരു ജീവിയെപ്പോലെ വികൃതമായി നിൽക്കുന്നതായിട്ട് കണ്ടു. ഉപ്പയുടെ മുഖം മുഖത്തേക്ക് നോക്കാൻ പ്രയാസപ്പെടുന്ന രൂപത്തിൽ ഞാൻ ആ മുഖം കണ്ടപ്പോൾ ഞാനതിൽ വിഷമിച്ച് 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 ഒരു രാത്രിയാണ് ഉറങ്ങിപ്പോയി.
ഉം.
ഉപ്പാനെ ഖബറടക്കിയിട്ടില്ല. പിറ്റേന്ന് ഖബറടക്കാം എന്നുള്ള രീതിയിൽ ഉപ്പാനെ മയ്യത്തവിടെ വെച്ച് ഞാനിങ്ങനെ വിഷമിച്ച് വിഷമിച്ച് അങ്ങനെ ഉറങ്ങിപ്പോയി. അദ്ദേഹം പറയുകയാണ്, ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ വല്ലാതെ സൗന്ദര്യം തോന്നിക്കുന്ന മുഖത്ത് വല്ലാത്ത പ്രകാശമുള്ള ഒരാൾ വന്നു. അയാൾ നേരെ എൻ്റെ ഉപ്പയുടെ അരികിൽ വന്ന് എൻ്റെ ഉപ്പയുടെ മേലെ ഞാൻ വിരിച്ചു വെച്ചിരുന്ന തുണി എടുത്ത് മാറ്റിയിട്ട് ഉപ്പയുടെ മുഖം ഇങ്ങനെ തടവി. ഞാൻ ശ്രദ്ധിച്ചപ്പോൾ എൻ്റെ ഉപ്പയുടെ മുഖം നേരത്തേക്കാൾ കൂടുതൽ പ്രകാശമായി ഭയങ്കര സൗന്ദര്യമായി മാറിയിരിക്കുന്നു. അപ്പോൾ ഞാൻ വന്ന ആഗതരോട് ചോദിച്ചു, നിങ്ങളാരാണ്?
ഉം. ഉം.
അറിയില്ലേ, ഞാൻ അന്ത്യദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നിൻ്റെ ഉപ്പ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന ആളായിരുന്നു. ഒരുപാട് വേണ്ടാത്ത പ്രവ പ്രവർത്തനങ്ങൾ നിൻ്റെ ഉപ്പയുടെ ഭാഗത്തു നിന്ന് വന്നു പോയിട്ടുണ്ട്. പക്ഷേ നിൻ്റെ ഉപ്പ എൻ്റെ മേൽ കൃത്യമായി swalath ചൊല്ലുന്ന ആളാണ്. ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുന്ന ആളാണ്.
ഉം.
swalath ചൊല്ലുന്നവരെ എനിക്ക് സംരക്ഷിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിനാവിലൂടെ പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങുന്ന ഇത് കണ്ട് ഇദ്ദേഹം ഞെട്ടി എഴുന്നേൽക്കുകയാണ്.
ഉം.
ഇദ്ദേഹം പറയാണ്, ഞാൻ ഞെട്ടി എഴുന്നേറ്റു. എൻ്റെ ഉപ്പയുടെ മുഖത്തേക്ക് പോയി നോക്കുമ്പോൾ സ്വപ്നത്തിൽ കണ്ടതുപോലെ വളരെ മനോഹരമായൊരു മുഖം എൻ്റെ ഉപ്പാക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, swalath ഒരാളുടെ ജീവിതത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ പതിവാക്കി കഴിഞ്ഞാൽ അവനക്ക് ദുന്യാവിലും ആഖിറത്തിലും സഹായിയായി റസൂലുള്ള എത്തിച്ചേരും എന്നുള്ളതാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇദ്ദേഹം പറയാണ്, ആ ഒരു സംഭവത്തിന് ശേഷം എൻ്റെ ജീവിതത്തിലെ ഓരോ സെക്കൻഡിലും ഞാൻ സ്വലാത്തിനെ കൊണ്ട് നടക്കുകയാണ്. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ദുന്യാവിൽ അനുഗ്രഹം വേണോ swalath ചൊല്ലുക, ആഖിറത്തിൽ അനുഗ്രഹം വേണോ swalath ചൊല്ലുക. നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കാനും നിങ്ങളുടെ വിഷമങ്ങൾ നീങ്ങുവാനും swalath കൊണ്ട് സാധ്യമാണ് എന്ന് കഅബ് റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കഅബ് റളിയല്ലാഹു അൻഹു വല്ലാതെ പ്രയാസം അനുഭവിച്ചുകൊണ്ട് വേദന അനുഭവിച്ചുകൊണ്ട് നിൽക്കുന്നൊരു സമയം, വിഷമിച്ചുകൊണ്ട് മദീന പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. സമയത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് കട കടന്നു വരുന്നത്. ചോദിച്ചു, കഅബ എന്താണ് നിനക്ക് ഇത്ര വലിയ വിഷമം പ്രയാസം എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നബിയെ മാനസികമായി ഞാൻ വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയമാണ്. നബി മറുപടിയായി പറഞ്ഞു, എൻ്റെ മേൽ swalath ചൊല്ലുക, നിൻ്റെ വിഷമങ്ങൾ പോയി കിട്ടും, നിൻ്റെ പാപങ്ങൾ പുറത്തു കിട്ടും എന്ന് മറുപടി പറഞ്ഞു എന്നാ. കഅബ് ചോദിക്കുന്നുണ്ട്, നബിയെ ഞാൻ ഇപ്പോൾ ചെയ്യുന്ന ഇബാദത്തുകളിൽ എത്രത്തോളമാണ് അങ്ങയുടെ മേൽ swalath ചെല്ലേണ്ടത്? പകുതി മതിയോ, അല്ലെങ്കിൽ കാൽ ശതമാനം മതിയോ? അപ്പം നബി തങ്ങൾ പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ള അത്ര ചെയ്തോ. വീണ്ടും ചോദിച്ചു, അപ്പോൾ നിനക്ക് ഇഷ്ടമുള്ള അത്ര ചെയ്തോ. വീണ്ടും ചോദിച്ചു, നിനക്ക് ഇഷ്ടമുള്ളത്ര ആവാം. നാലാമത്തെ ചോദ്യം ഇങ്ങനെയാണ്, നബി ഞാൻ എൻ്റെ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങളും അങ്ങയുടെ മേലിലുള്ള സ്വലാത്താക്കട്ടെയോ നബി എന്ന് ചോദിച്ചപ്പോൾ, അതാണ് നിനക്ക് ഖൈർ, അതാണ് നിനക്ക് ഉത്തമം, നിനക്ക് ദുന്യാവിലും വിജയമുണ്ടാകാൻ, ഈ ലോകത്തും പരലോകത്തും വിജയമുണ്ടാകാൻ അത് നിന്നെ സഹായിക്കും, സ്വലാത്തിനെ മുറുകെ പിടിച്ചാൽ നിന്നെ സഹായിക്കും എന്ന് നബി തങ്ങൾ പറയാണ്. നേരത്തെ സുഫിയാന സൗരി റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവത്തിൽ പറഞ്ഞതുപോലെ നബി തങ്ങൾ അവരോട് പറഞ്ഞത് എന്താണ്? സ്വലാത്തു ചൊല്ലുന്നവരെ സഹായിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ, ഞാൻ അതിന് കടമപ്പെട്ടു പോയ ആളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി വളരെ പ്രധാനമാണ്.